ശബരിമലയിലുള്ള പതിനെട്ട് പടികൾക്കും ഓരോ അർത്ഥങ്ങളുണ്ട്. ആ പടികൾ ഓരോന്നും ഓരോ തത്വങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ആദ്യത്തെ പടി കണ്ണുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് നല്ലത് മാത്രം ദർശിക്കണമെന്നും. രണ്ടാം പടി മൂക്കിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ശുദ്ധമായ വായു മാത്രം ശ്വസിക്കണമെന്നും. മൂന്നാം പടി കാതുകളെ സൂചിപ്പിക്കുന്നു. ഇത് നല്ല വചസ്സുകൾ മാത്രം കേൾക്കണമെന്നും. നാലാം പടി വായെ സൂചിപ്പിക്കുന്നു. ഇത് നല്ല കാര്യങ്ങളായവ മാത്രം സംസാരിക്കണമെന്നും. അഞ്ചാം പടി ത്വക്കിനെ സൂചിപ്പിക്കുന്നു. എപ്പോഴും ജപമാലയെ സ്പർശിച്ചുകൊണ്ടേയിരിക്കണമെന്നും. ആറ് മുതൽ പതിമൂന്ന് വരെ ഉള്ള എട്ട് പടികളും അഷ്ടരാഗങ്ങൾ, അതായത് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, അസൂയ, അഹങ്കാരം എന്നിവയെയും സൂചിപ്പിക്കുന്നു. പതിനാലാം പടിയും പതിനഞ്ചും പതിനാറും എന്നീ അടുത്ത മൂന്ന് പടികൾ ത്രിഗുണങ്ങളായ സത്വരജ തമോ ഗുണങ്ങളെയും സൂചിപ്പിക്കുന്നു. ഇത് മൂന്നും മൂന്ന് ഗുണങ്ങളാകുന്നു. അവസാന രണ്ട് പടികളായ പതിനേഴാം പടിയും പതിനെട്ടാം പടിയും അവിദ്യ, വിദ്യ എന്നിവയെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് അജ്ഞാനത്തിൽ നിന്നും ജ്ഞാനത്തിലേക്ക് സഞ്ചരിച്ച് മോക്ഷപ്രാപ്തി കൈവരിക്കുകയെന്നതാണ് ഈ പടികൾ നൽകുന്ന പാഠം. ഈ പതിനെട്ട് പടികളും കടന്ന്, അതായത് ജീവിതത്തിലെ ഈ പതിനെട്ട് കാര്യങ്ങളും മറികടന്ന് അതിനെല്ലാം മുകളിലേക്ക് ചെന്നാൽ സാക്ഷാൽ അയ്യപ്പസ്വാമിയെ നമുക്ക് പൂർണ്ണമായി അറിയാൻ സാധിക്കും എന്നതിന്റെ തത്വമാണ് പതിനെട്ട് പടികളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.